അപ്പോൾ ഒരു വൈകല്യമുള്ള ഒരു കുട്ടിയുള്ള ഒരു ഉമ്മാനോട് ഈ മനുഷ്യ ശരീരത്തിൻ്റെ ഈ അത്ഭുതമൊക്കെ പറയുമ്പോൾ അവരത് ഒരു അതിനെ അവർ ഫേസ് ചെയ്യുന്ന അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു മറുപടി.
അതെ, വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. പർപ്പസ്, ഉദ്ദേശം, ലക്ഷ്യം എന്നുള്ളതിന് ഖുർആൻ നൽകുന്ന, ഇസ്ലാം നൽകുന്ന ഉത്തരം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് ബോധ്യപ്പെടൂ. സയ്യിദ് മൗദൂദി ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഈ സംഭവം പറയുന്നുണ്ട്. ഒരു തോട്ടം, ആ തോട്ടത്തിൽ ആ തോട്ടക്കാരൻ ചിലപ്പോൾ ചില ചെടികൾ അതിൻ്റെ കൊമ്പ് വെട്ടും, ചില കളകൾ പറിക്കും, ചില പൂവുകൾ എടുത്ത് മാറ്റേണ്ടി വരും, ചില ചെടികൾ വേരോടെ മാറ്റിയിട്ട് വേറെ വെക്കും. ആ ചെടിയെ സംബന്ധിച്ചിടത്തോളം അത് വേദനയാണ്, പ്രയാസമാണ്, ഇൻഡിവിജ്വലായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഒരു ഹോളിസ്റ്റിക് ആയിട്ടൊരു തോട്ടത്തെ നമ്മൾ പരികൽപ്പിക്കുന്ന സമയത്ത് ആ വെട്ടലിനും ആ പിഴുതെറിയലിനും ആ പറിച്ചു മാറ്റലിനൊക്കെയും അർത്ഥങ്ങളുണ്ടായിരുന്നു. അതിനേക്കാൾ വലിയ സംഭവമാണ് മനുഷ്യൻ്റെ വിഷയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ പരീക്ഷിക്കുക. അള്ളാഹു കൃത്യമായി പറയുന്നുണ്ടല്ലോ, നിങ്ങൾ വേണമെങ്കിൽ ഒറ്റ ഉമ്മത്താക്കാമായിരുന്നു, ഒരു കുഴപ്പമില്ലാത്ത, ഒരു ന്യൂനതയുമില്ലാത്ത, ഒരു പ്രശ്നവുമില്ലാത്ത ഏകോദരന്മാരായിട്ടുള്ള ഒരേ സാധനമാക്കാമായിരുന്നു. അള്ളാഹ്ക്ക് കഴിയാത്തോണ്ടല്ല, പക്ഷെ അള്ളാഹുവിൻ്റെ ഉദ്ദേശം അതല്ല. ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. ഹ്യൂമൻ ട്രയൽ എന്ന് പറയുന്ന പ്രക്രിയയുടെ ഭാഗമായിട്ട് വൈകല്യമുള്ളവനുണ്ടാവും, വൈകല്യത്തിന് ഉള്ള ആളെ സഹായിക്കുന്നവനുണ്ടാവും, വേദനിക്കുന്നവനുണ്ടാവും, വേദനിക്കുന്നവന് ആശ്വാസം കൊടുക്കുന്നവനുണ്ടാവും, വീടൊലിച്ചു പോയവനുണ്ടാകും, അവനെ ചേർത്ത് പിടിച്ച് വീട് വെച്ച് കൊടുക്കുന്നവനുണ്ടായിരിക്കും. കാരണം ഇവിടുത്തെ പർപ്പസ് വീടുണ്ടാവുക, താമസിക്കുക, സുഖിക്കുക എന്നുള്ളതല്ല. നിങ്ങളെന്തോ ഒരു സൗന്ദര്യം കണ്ട് അതിൽ ആസ്വാദനം കണ്ടെത്തുക എന്നുള്ളതല്ല അടിസ്ഥാനപരമായ പർപ്പസ്. ഹ്യൂമൻ ട്രയലാണ്, മനുഷ്യനെ പരീക്ഷിക്കുക എന്നുള്ള ഈ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ഈ പർപ്പസിൽ കൊതുക് മലമ്പനി ഉണ്ടാക്കും, മലമ്പനിയിൽ രോഗം വരും, രോഗം വന്നിട്ട് ചികിത്സിക്കുന്ന ഡോക്ടർ ഉണ്ടാവും, മരിക്കുന്ന ആളുണ്ടാവും, അതിനെ കുഴിച്ചിടുന്ന ആളുണ്ടാവും. അങ്ങനെയാണ് ഇവിടെ. ഇതല്ലാത്തൊരു ലോകമുണ്ട് ഇൻഷാ അല്ലാ. ആ പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്ന ആത്യന്തികമായൊരു ലോകമുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിന് മാത്രമേ ഈ വിഷയത്തിൽ കൃത്യവും വ്യക്തവുമായ ആൻസർ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അസ്സലാമു അലൈക്കും.